Hello everyone, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഖുശ്വന്ത് സിംഗ് എഴുതിയ ദ പോട്രെയ്റ്റ് ഓഫ് എ ലേഡി എന്ന കഥയാണ്. Let's begin. About the author. Khushwant Singh, nineteen fifteen two thousand fourteen, was an Indian novelist, lawyer, politician and journalist. ഒരു ഇന്ത്യൻ എഴുത്തുകാരനാണ് ഖുശ്വന്ത് സിംഗ്. അദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലും മരണം രണ്ടായിരത്തി പതിനാലിലുമായിരുന്നു. He was an Indian novelist, lawyer, politician and journalist. അദ്ദേഹം ഒരു എഴുത്തുകാരൻ മാത്രമായിരുന്നില്ല, അഭിഭാഷകനും രാഷ്ട്രീയക്കാരനും പത്രപ്രവർത്തകനും കൂടിയായിരുന്നു. As a writer, Singh was best known for his secularism, humour and an abiding love for poetry. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഖുശ്വന്ത് സിംഗ് തന്റെ മതേതരത്വത്തിനും നർമ്മത്തിനും അതുപോലെ തന്നെ കവിതയോടുള്ള അചഞ്ചലമായ സ്നേഹത്തിനും പേരുകേട്ട വ്യക്തിയാണ്. His comparisons of social and behavioral characteristics of Westerners and Indians are laced with acid wit. പാശ്ചാത്യരുടെയും ഇന്ത്യക്കാരുടെയും സാമൂഹികവും പെരുമാറ്റപരവുമായ സവിശേഷതകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ താരതമ്യങ്ങൾ മൂർച്ചയുള്ളതും അസുഖകരമായതുമാണ്. He served as the editor of many literary and news magazines and newspapers. അദ്ദേഹം നിരവധി സാഹിത്യ വാർത്താ മാസികകളുടെയും പത്രങ്ങളുടെയും എഡിറ്ററായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. He was the recipient of Padma Vibhushan, the second highest civilian award in India. ഇന്ത്യയിലെ രണ്ടാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ അദ്ദേഹത്തിന് ലഭിച്ചു. ഇത്രയുമാണ് എഴുത്തുകാരനെ കുറിച്ചുള്ള വിവരണം. ഇനി നമുക്ക് ഈ ചാപ്റ്ററിന്റെ സമ്മറി പഠിക്കാം. The Portrait of a Lady is a short story by Indian writer Khushwant Singh. Indian എഴുത്തുകാരനായ ഖുശ്വന്ത് സിംഗിന്റെ ചെറുകഥയാണ് The Portrait of a Lady. In this story, he describes how his relationship with his grandmother changed over the years of his life from childhood to adulthood. ഈ കഥയിൽ അദ്ദേഹം തന്റെ കുട്ടിക്കാലം മുതൽ മുതിർന്ന ശേഷം വരെയുള്ള അദ്ദേഹത്തിന്റെ മുത്തശ്ശിയുമായുള്ള ബന്ധം എങ്ങനെ മാറിയെന്ന് വിവരിക്കുന്നു. He had always seen his grandmother as an old woman, refused to accept any possibilities of a young and lively past. അദ്ദേഹം മുത്തശ്ശിയെ കണ്ടു തുടങ്ങിയ സമയം മുതൽ എപ്പോഴും തന്റെ മുത്തശ്ശിയെ ഒരു വൃദ്ധയായി കാണുകയും മുത്തശ്ശിക്ക് ചുറുചുറുക്കോടെ ഓടി നടന്ന ഒരു ചെറുപ്പ കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന കാര്യം ഖുശ്വന്ത് സിംഗ് അംഗീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. Throughout the story, he presents a serene character of his grandmother. ഈ കഥയിലുടനീളം അദ്ദേഹം തന്റെ മുത്തശ്ശിയുടെ ശാന്തമായ കഥാപാത്രത്തെക്കുറിച്ചാണ് പറയുന്നത്.
She loses touch with her grandson when he is a grown up but maintains her daily ritual of praying and feeding animals and other living creatures like dogs and sparrows. Khushwant സിംഗിന്റെ ചെറുപ്പകാലഘട്ടത്തിൽ മുത്തശ്ശിയുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ബന്ധം അദ്ദേഹം മുതിർന്ന ശേഷം നഷ്ടപ്പെടുന്നു. പക്ഷേ മുത്തശ്ശി പണ്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് ഒന്നും മാറ്റമുണ്ടാകുന്നില്ല. മുത്തശ്ശി പ്രാർത്ഥിക്കുകയും നായ്ക്കൾ, കുരുവികൾ, മറ്റ് ജീവജാലങ്ങൾക്ക് ഭക്ഷണം നൽകുകയും എല്ലാം ചെയ്ത് പണ്ടെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ദൈനംദിന രീതികളെല്ലാം നിലനിർത്തുന്നു. The author briefly describes how his grandmother used to look when he was a child. തന്റെ കുട്ടിക്കാലത്ത് മുത്തശ്ശി എങ്ങനെയായിരുന്നെന്ന് ഖുശ്വന്ത് സിംഗ് ഹ്രസ്വമായി വിവരിക്കുന്നു. He describes her appearance to be typical of most grandmothers. അദ്ദേഹത്തിന്റെ മുത്തശ്ശിയുടെ രൂപവും ഭാവവും മറ്റു മുത്തശ്ശിമാരുടേതുപോലെ സാധാരണമാണെന്ന് അദ്ദേഹം പറയുന്നു. She was an old wrinkled woman. തന്റെ മുത്തശ്ശി വളരെയധികം പ്രായമുള്ള ചുളിവുകളെല്ലാം വന്ന ഒരു സ്ത്രീയായിരുന്നു. Although he had learned from people that his grandmother had been pretty in her younger days when she had a husband, he found it hard to believe. അദ്ദേഹം മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തന്റെ മുത്തശ്ശി മുത്തശ്ശൻ ജീവിച്ചിരുന്ന സമയത്ത് ചെറുപ്പകാലഘട്ടത്തിൽ മുത്തശ്ശി സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു, മുത്തശ്ശി സുന്ദരിയായിരുന്നു എന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞ് ഖുശ്വന്ത് സിംഗ് മനസ്സിലാക്കിയെങ്കിലും ആ കാര്യങ്ങളെല്ലാം വിശ്വസിക്കാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരുന്നു. അദ്ദേഹത്തിന് ഓർമ്മ വയ്ക്കുമ്പോൾ മുതൽ കാണുന്ന മുത്തശ്ശിയുടെ രൂപം വയസ്സായ ചുളിവുകൾ വീണ സ്ത്രീയുടേതാണ്. അതുകൊണ്ടായിരിക്കാം മുത്തശ്ശിയുടെ പഴയകാല രൂപം ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് പ്രയാസം. He then adds that he regarded his grandfather as someone who could not have a wife or children but could have only many grandchildren. Khushwant സിംഗിന്റെ മുത്തച്ഛന്റെ ചിത്രം മാത്രമാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത്. കുട്ടിയായ ഖുശ്വന്ത് സിംഗിന് മുത്തച്ഛന്റെ ചിത്രം കാണുമ്പോൾ തോന്നിയിരുന്നത് ഭാര്യയോ കുട്ടികളോ ഇല്ലാത്ത ഒരാളെന്നാണ്. പക്ഷേ ധാരാളം പേരക്കുട്ടികളുള്ള ഒരാളാണ് തന്റെ മുത്തച്ഛനെന്ന് കണക്കാക്കിയിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. The author had seen his grandmother as an old lady since he was born. Khushwant Singh ജനിച്ച സമയം മുതൽ, അതായത് അദ്ദേഹത്തിന് ഓർമ്മ വയ്ക്കുന്ന നാൾ മുതൽ മുത്തശ്ശിയെ ഒരു വൃദ്ധയായാണ് കണ്ടിരുന്നത്. He found it against his nature to imagine his grandmother as a young woman, just like he could not believe her accounts of childhood when she used to play games. മുത്തശ്ശിയെ ഒരു യുവതിയായി സങ്കല്പിക്കാൻ പോലും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. മുത്തശ്ശി പഴയ കാര്യങ്ങൾ അദ്ദേഹത്തോട് പറയുമ്പോൾ കുട്ടിക്കാലത്തെ കൂട്ടുകാർ, അവരുടെ ഒപ്പം കളിച്ച കാര്യങ്ങൾ എല്ലാം വിശ്വസിക്കാൻ കഴിയാത്തതുപോലെയായിരുന്നു. He could not come to terms with his grandmother being a pretty woman, but he always thought she was beautiful.
പക്ഷേ തന്റെ മുത്തശ്ശി എപ്പോഴും സുന്ദരിയായ ഒരു വ്യക്തിയാണെന്ന് അദ്ദേഹം കരുതുന്നു. He compares her to a winter landscape in the mountains. Khushwant Singh തന്റെ മുത്തശ്ശിയെ മനോഹരമായ ഒരു ശീതകാല ഭൂപ്രകൃതിയുമായാണ് താരതമ്യം ചെയ്യുന്നത്. Serenely white with her white outfits and silver hair. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് മുത്തശ്ശിയെ മനോഹരമായ ശീതകാല ഭൂപ്രകൃതി പോലെ തോന്നുന്നത്? മുത്തശ്ശിയുടെ വെളുത്ത വസ്ത്രങ്ങളും വെള്ളി നിറത്തിലുള്ള മുടിയും കാണുമ്പോഴാണ് അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയിരുന്നത്. He found her to be the epitome of peace and contentment. മുത്തശ്ശി സമാധാനത്തിന്റെയും സംതൃപ്തിയുടെയും പ്രതിരൂപമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. The author now tells us about the dynamics of his relationship with his grandmother over the years. മുത്തശ്ശിയുമായി വർഷങ്ങളായുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇനി അദ്ദേഹം പറയുന്നത്. As a child, his grandmother took care of him since his parents were in the city trying to earn a better life. Khushwant Singh കുട്ടിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ പട്ടണത്തിലാണ് ജോലി ചെയ്തിരുന്നത്. ആ സമയത്ത് അദ്ദേഹം മുത്തശ്ശിയോടൊപ്പം ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. His grandmother used to wake him up and prepare him for school. മുത്തശ്ശിയാണ് അദ്ദേഹത്തെ രാവിലെ വിളിച്ചുണർത്തി ഒരുക്കി സ്കൂളിലേക്ക് വിട്ടിരുന്നത്. They used to go to the school together as it was attached to the temple. സ്കൂളിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മുത്തശ്ശിയും കൂടെ വരുമായിരുന്നു. He attended classes while his grandmother read scriptures inside the temple. അദ്ദേഹം സ്കൂളിൽ ഇരുന്ന് പഠിക്കുന്ന സമയത്ത് മുത്തശ്ശി ക്ഷേത്രത്തിലിരുന്ന് വേദപുസ്തകങ്ങൾ വായിച്ച് സമയം ചെലവഴിക്കുമായിരുന്നു. After school, his grandmother would feed stale chapatis to the village dogs, who would follow them home, fighting for the chapatis. School വിട്ട് വരുന്ന വഴി മുത്തശ്ശി കയ്യിൽ കരുതിയിരിക്കുന്ന പഴകിയ ചപ്പാത്തികൾ ഗ്രാമത്തിലെ നായ്ക്കൾക്ക് കഴിക്കാൻ കൊടുക്കും. അവ ചപ്പാത്തിക്ക് വേണ്ടി വഴക്കിട്ട് വീട്ടിലേക്ക് പിന്തുടരുമായിരുന്നു. There came a turning point in the author's life when his parents called him and his grandmother to the city where they had finally settled down. കുറെ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ മുത്തശ്ശിയെയും അദ്ദേഹത്തെയും പട്ടണത്തിലേക്ക് കൊണ്ടുപോയി. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയ ഒരു വഴിത്തിരിവായിരുന്നു. The author started attending an English school and his grandmother no longer accompanied him to school. അദ്ദേഹത്തെ പട്ടണത്തിലെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർത്തു. ഗ്രാമത്തിലായിരുന്നപ്പോൾ തന്റെ ഒപ്പം സ്കൂളിൽ വന്നിരുന്ന മുത്തശ്ശിക്ക് പട്ടണത്തിലെ സ്കൂളിലേക്ക് ഒപ്പം വരാൻ സാധിച്ചിരുന്നില്ല.
There were no dogs in the streets, so she fed sparrows. പട്ടണത്തിലെ തെരുവുകളിൽ ഭക്ഷണം കൊടുക്കാൻ നായ്ക്കളില്ലായിരുന്നു. അതുകൊണ്ട് മുത്തശ്ശി കുരുവികൾക്ക് ഭക്ഷണം നൽകി. സ്പാരോ എന്നാൽ കുരുവികൾ എന്നാണ് meaning. Their relationship began to change. മുത്തശ്ശിയും അദ്ദേഹവും തമ്മിലുള്ള ബന്ധം മാറാൻ തുടങ്ങി. She would ask him about his school and he would tell her about the different concepts of Western science and learning. മുത്തശ്ശി അദ്ദേഹത്തിനോട് പുതിയ സ്കൂളിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. സയൻസ് അതുപോലെയുള്ള വിഷയങ്ങൾ പഠിക്കുന്നതിനെ പറ്റി അദ്ദേഹം മുത്തശ്ശിയോട് പറയുകയും ചെയ്യും. The grandmother could not help him with these kinds of lessons at school. സ്കൂളിലെ ഇത്തരം പാഠഭാഗങ്ങളിൽ മുത്തശ്ശിക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ കഴിഞ്ഞിരുന്നില്ല. It made her unhappy. അത് മുത്തശ്ശിയെ അസന്തുഷ്ടയാക്കി. She became more disturbed to know that there were no lessons on God and that music lessons were given at school. ദൈവത്തെക്കുറിച്ചുള്ള പാഠങ്ങളൊന്നുമില്ലെന്നും സ്കൂളിൽ സംഗീതം പഠിപ്പിക്കുന്നുണ്ട് എന്നും അറിഞ്ഞപ്പോൾ മുത്തശ്ശി കൂടുതൽ അസ്വസ്ഥയായി. She became less friendly towards the author after learning this. സ്കൂളിലെ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ ശേഷം മുത്തശ്ശിക്ക് അദ്ദേഹത്തോടുള്ള സൗഹൃദം കുറഞ്ഞു. When the author went to the university, the friendship between him and his grandmother was broken. അദ്ദേഹം ഉന്നത പഠനത്തിനായി സർവകലാശാലയിലേക്ക് പോയപ്പോൾ മുത്തശ്ശിയുമായുള്ള ബന്ധം തീരെ കുറഞ്ഞു. He stayed at the university and his grandmother spent her days sitting at her spinning wheel, followed by afternoons when she would feed the sparrows. അദ്ദേഹം സർവകലാശാലയിൽ ഹോസ്റ്റലിൽ താമസിച്ചാണ് പഠിച്ചിരുന്നത്. അപ്പോഴെല്ലാം മുത്തശ്ശി സമയം ചെലവഴിച്ചിരുന്നത് ചർക്കയിൽ നൂൽ ചുറ്റിയും ഉച്ചയ്ക്ക് ശേഷം കുരുവികൾക്ക് ഭക്ഷണം കൊടുത്തുമാണ്. When the author decided to go abroad for further education, he expected his grandmother to be upset about it. തുടർ വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ മുത്തശ്ശി അസ്വസ്ഥയാകുമെന്ന് അദ്ദേഹം കരുതി. But to his surprise, she was not. എന്നാൽ മുത്തശ്ശി അസ്വസ്ഥയായില്ല. അത് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. Instead, she accompanied him to the station to see him off and said goodbye with a silent prayer and a kiss on his forehead. അദ്ദേഹത്തെ യാത്രയാക്കാൻ മുത്തശ്ശി സ്റ്റേഷൻ വരെ കൂടെ ചെന്നു. വിദേശത്തേക്കാണ് പോകുന്നതെന്ന് മുൻപുള്ള സെൻറ്റൻസിൽ പറഞ്ഞിരുന്നു. ഇവിടെ സ്റ്റേഷനിൽ മുത്തശ്ശി യാത്രയാക്കാൻ ചെന്നു എന്നും പറയുന്നു. നിങ്ങളിത് പഠിക്കുമ്പോൾ സംശയം തോന്നാം, വിദേശത്തേക്ക് പോകുമ്പോൾ എയർപോർട്ടിലല്ലേ യാത്രയാക്കാൻ പോകേണ്ടത്, റെയിൽവേ സ്റ്റേഷൻ അല്ലല്ലോ. പണ്ട് കാലത്ത് നടന്ന കഥയാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. ട്രെയിനിൽ കയറി വേണം ദൂരെ സ്ഥലത്തുള്ള എയർപോർട്ടിൽ എത്തിച്ചേരാൻ. ഇന്നത്തെ കാലത്തെ പോലെ എല്ലാവരും എയർപോർട്ടിലേക്ക് അനുഗമിക്കുന്ന പരിപാടി പണ്ട് കാലത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ സ്റ്റേഷൻ വരെ മുത്തശ്ശി വന്നു എന്ന് പറയുന്നത്.
മുത്തശ്ശി നിശബ്ദമായി പ്രാർത്ഥിച്ച് നെറ്റിയിൽ ഒരു ഉമ്മയും കൊടുത്ത് അദ്ദേഹത്തെ യാത്രയാക്കി. He had imagined this to be his last physical meeting with his grandmother. മുത്തശ്ശിയുമായുള്ള അദ്ദേഹത്തിന്റെ അവസാനത്തെ കൂടിക്കാഴ്ചയാണെന്ന് അദ്ദേഹം കരുതി. After five years, when the author returned, he found his grandmother looking the same as she used to years ago, not a day older. പഠനം പൂർത്തിയാക്കി അഞ്ചു വർഷത്തിന് ശേഷം ഖുശ്വന്ത് സിംഗ് തിരിച്ചെത്തിയപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് താൻ യാത്ര പറഞ്ഞു പോയപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ യാതൊരു മാറ്റവും ഇല്ലാതെയാണ് മുത്തശ്ശിയെ കാണപ്പെട്ടത്. She welcomed him with a silent prayer and did not talk. അദ്ദേഹത്തെ കണ്ടപ്പോൾ മുത്തശ്ശി നിശബ്ദമായ പ്രാർത്ഥനയോടുകൂടിയാണ് സ്വീകരിച്ചത്. ആൻഡ് did not talk. മുത്തശ്ശി ഒന്നും സംസാരിച്ചില്ല. Her happiest moment on the first day of his arrival was during the afternoon she spent with the sparrows. Khushwant Singh വീട്ടിലെത്തിയ ദിവസം മുത്തശ്ശി തന്റെ ഏറ്റവും സന്തോഷകരമായ നിമിഷം ഉച്ചയ്ക്ക് ശേഷം കുരുവികൾക്കൊപ്പം ചെലവഴിച്ചു. In the evening, she called some women from the neighborhood and sang songs about the homecoming of warriors. വൈകുന്നേരമായപ്പോൾ മുത്തശ്ശി അയൽപക്കത്തുള്ള കുറച്ച് സ്ത്രീകളെ വിളിച്ചുകൂട്ടി യുദ്ധത്തിനെല്ലാം പോയി വിജയിച്ചു വന്ന യോദ്ധാക്കളുടെ ഗൃഹപ്രവേശത്തെക്കുറിച്ചുള്ള പാട്ടുകൾ പാടി. The author and his family persuaded her to stop, so she did not overstrain herself. ഇത്രയും പ്രായമായ ഒരു വ്യക്തി കുറേ സമയം പാട്ട് പാടുകയും ഡാൻസ് ചെയ്യുന്നതുമെല്ലാം കണ്ട് ഖുശ്വന്ത് സിംഗും മറ്റു കുടുംബാംഗങ്ങളും മുത്തശ്ശിയോട് എല്ലാം വേഗം നിർത്താൻ ആവശ്യപ്പെട്ടു. The next morning, the author's grandmother fell ill with a mild fever. അടുത്ത ദിവസം രാവിലെ മുത്തശ്ശിക്ക് ചെറിയ പനി പിടിപെട്ടു. While the doctor informed them that it would subside quickly, she was sure that her end was near. പനി പെട്ടെന്ന് കുറയുമെന്ന് ഡോക്ടർ അവരെ അറിയിച്ചപ്പോൾ മുത്തശ്ശിക്ക് അവരുടെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണെന്ന് ഉറപ്പായിരുന്നു. She expressed her desire to pray rather than talk to them, since she was left with only a few hours of her life. മുത്തശ്ശിയുടെ ജീവിതത്തിൽ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം കൂടി അവശേഷിക്കുന്നതിനാൽ കുടുംബാംഗങ്ങളോട് സംസാരിക്കുന്നതിനേക്കാൾ പ്രാർത്ഥിക്കാനാണ് മുത്തശ്ശി ആഗ്രഹം പ്രകടിപ്പിച്ചത്. Although the author and his family were reluctant, she paid them no heed. Khushwant സിംഗും മറ്റു കുടുംബാംഗങ്ങളും വിമുഖത കാണിച്ചെങ്കിലും മുത്തശ്ശി അവരെ ശ്രദ്ധിച്ചില്ല. After some moments of praying, she passed away. കുറച്ചു നേരത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം മുത്തശ്ശി ഈ ലോകം വിട്ടുപോയി. The family mourned. കുടുംബാംഗങ്ങളെല്ലാം മുത്തശ്ശിയുടെ വിയോഗത്തെ തുടർന്ന് വിലപിച്ചു.
And she was covered with a red shroud as was customary. മുത്തശ്ശിയുടെ മൃതദേഹം ചുവന്ന പട്ടുകൊണ്ട് പൊതിഞ്ഞു. Everyone went ahead to prepare for her funeral, and when they returned to her room to take her body away for cremation, they saw hundreds of sparrows scattered around her from her bedroom to the veranda. കുടുംബാംഗങ്ങളെല്ലാം മുത്തശ്ശിയുടെ സംസ്കാരത്തിനായി തയ്യാറെടുപ്പുകൾ നടത്താനായി പോയി. കുറച്ചു സമയത്തിനകം മുത്തശ്ശിയുടെ മുറിയിലേക്ക് തിരിച്ചെത്തിയ കുടുംബാംഗങ്ങൾ കണ്ടത് അമ്പരപ്പിക്കുന്ന കാഴ്ചയാണ്. കിടപ്പുമുറി മുതൽ വരാന്ത വരെ നൂറുകണക്കിന് കുരുവികൾ വന്നിരിക്കുന്നു. Everyone felt sorry about the sparrows, and the author's mother tried to feed some breadcrumbs to the sparrows, but they did not seem to notice the food. കുരുവികളോട് എല്ലാവർക്കും സഹതാപം തോന്നി. ഖുശ്വന്ത് സിംഗിന്റെ അമ്മ കുരുവികൾക്ക് ബ്രെഡിന്റെ കഷ്ണങ്ങൾ നൽകാൻ ശ്രമിച്ചു. പക്ഷെ കുരുവികൾ ഭക്ഷണം ശ്രദ്ധിച്ചില്ല. When his grandmother was carried away, the sparrows flew away quietly. സംസ്കാര ചടങ്ങുകൾക്കായി മുത്തശ്ശിയെ കൊണ്ടുപോയപ്പോൾ കുരുവികളെല്ലാം നിശബ്ദമായി പറന്നുപോയി. ഇത്രയുമാണ് ഈ ചാപ്റ്ററിന്റെ സമ്മറി. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ രണ്ട് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് നോക്കാം. Character sketch of grandmother. ഇത് വളരെ പ്രധാനപ്പെട്ട ക്യാരക്ടർ സ്കെച്ചാണ്. ഒരുപാട് തവണ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സോ എല്ലാവരും നിർബന്ധമായും പഠിക്കുക. ആൻസർ നോക്കാം. The Portrait of a Lady is a short story by Indian writer Khushwant Singh. Indian എഴുത്തുകാരനായ ഖുശ്വന്ത് സിംഗ് എഴുതിയ ചെറുകഥയാണ് The Portrait of a Lady. The central character of this story is his grandmother. അദ്ദേഹത്തിന്റെ മുത്തശ്ശിയാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. She is an old lady. വളരെ പ്രായമായ സ്ത്രീയാണ് അദ്ദേഹത്തിന്റെ മുത്തശ്ശി. She has a wrinkled face. പ്രായമായി മുഖത്തെല്ലാം ചുളിവുകൾ വന്നിട്ടുണ്ട്. She is short and fat lady. പൊക്കം കുറഞ്ഞ് തടിച്ച സ്ത്രീയാണ് അദ്ദേഹത്തിന്റെ മുത്തശ്ശി. People said that once she was young and pretty. പണ്ട് മുത്തശ്ശിയുടെ ചെറുപ്പകാലത്ത് അവർ വളരെ സുന്ദരിയായിരുന്നെന്ന് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. Her waist is slightly bent down. പതിയെ കുനിഞ്ഞാണ് മുത്തശ്ശി നടക്കുന്നത്. She is a religious lady. മുത്തശ്ശി ദൈവവിശ്വാസിയായിരുന്നു. She is always praying and telling beads of her rosary. കയ്യിലൊരു ജപമാല പിടിച്ച് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടാണ് മുത്തശ്ശി നടക്കുന്നത്. She goes to temple daily and reads religious books there. ദിവസവും മുത്തശ്ശി ക്ഷേത്രത്തിൽ പോകും. അവിടെ ഇരുന്ന് വേദപുസ്തകങ്ങൾ വായിക്കും. She is a true lover of animals. മൃഗങ്ങളെ മുത്തശ്ശി വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. She feeds village dogs and sparrows in the city. മുത്തശ്ശി ഗ്രാമത്തിലായിരുന്നപ്പോൾ നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. പട്ടണത്തിലേക്ക് താമസം മാറിയപ്പോൾ കുരുവികൾക്കും ഭക്ഷണം നൽകി. She has never shooed away the sparrows. മുത്തശ്ശി ഒരിക്കലും കുരുവികളെ ആട്ടിയോടിച്ചിട്ടില്ല. She is a lady of strong character. മുത്തശ്ശി വളരെ ശക്തയായ സ്ത്രീയായിരുന്നു.
She had foreseen her end. ജീവിതം അവസാനിക്കാറായെന്ന് മുത്തശ്ശി മുൻകൂട്ടി കണ്ടിരുന്നു. She told in advance that her end was near, though it was a mild fever. ഒരു ചെറിയ പനിയായിരുന്നെങ്കിലും തന്റെ അന്ത്യം അടുത്തതായി മുത്തശ്ശി മുൻകൂട്ടി പറഞ്ഞു. Her character makes us sentimental. മുത്തശ്ശിയുടെ സ്വഭാവം നമ്മെ വികാരഭരിതരാക്കുന്നു. Next important question, what is the significance of the sparrows in the story The Portrait of a Lady? The Portrait of a Lady എന്ന കഥയിൽ കുരുവികളുടെ പ്രാധാന്യം എന്താണ്? ആൻസർ നോക്കാം. When the grandmother shifted to the city, she spent half an hour every day feeding the sparrows. മുത്തശ്ശി പട്ടണത്തിലേക്ക് താമസം മാറിയപ്പോൾ എല്ലാ ദിവസവും അരമണിക്കൂറോളം കുരുവികൾക്ക് ഭക്ഷണം നൽകാൻ ചിലവഴിച്ചു. The sparrows became very friendly with her and came every day in the veranda of her house. മുത്തശ്ശിയുമായി കുരുവികൾ വളരെ സൗഹൃദത്തിലായിരുന്നു. കുരുവികൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാനായി വീടിന്റെ വരാന്തയിൽ വന്നിരുന്നു. Whenever grandmother was free, she talked with sparrows and also threw some breadcrumbs in front of them. മുത്തശ്ശിക്ക് തിരക്കില്ലാത്ത സമയം കുരുവികളോട് സംസാരിക്കുകയും കുറച്ച് ബ്രെഡിന്റെ കഷ്ണങ്ങൾ അവരുടെ മുന്നിൽ ഇട്ടുകൊടുക്കുകയും ചെയ്യും. The sparrows also sat on her head, leg, hand, et cetera and start chirping with happiness. It looks like they are talking with grandmother. കുരുവികൾ മുത്തശ്ശിയുടെ തലയിലും കാലിലും കയ്യിലും വന്നിരിക്കും. കുരുവികൾ സന്തോഷത്തോടെ ചിലയ്ക്കും. അവർ മുത്തശ്ശിയോട് സംസാരിക്കുന്നത് പോലെ തോന്നും. It was the happiest hour of the day. മുത്തശ്ശിയുടെ ഏറ്റവും സന്തോഷം നിറഞ്ഞ സമയമാണത്. When she died after her short illness, hundreds of sparrows flew in the veranda and sat near her body. ചെറിയ പനി പിടിപെട്ട് മുത്തശ്ശി മരിച്ചപ്പോൾ നൂറുകണക്കിന് കുരുവികൾ വരാന്തയിൽ നിന്ന് പറന്നു വന്ന് മുത്തശ്ശിയുടെ സമീപമിരുന്നു. They were quiet and not chirping. കുരുവികൾ ചിലയ്ക്കാതെ വളരെ ശാന്തരായാണ് ഇരുന്നത്. They even ignored the bread crumbs given by the author's mother. Khushwant സിംഗിന്റെ അമ്മ നൽകിയ ബ്രെഡിന്റെ കഷ്ണങ്ങൾ പോലും കഴിക്കാൻ കുരുവികൾ കൂട്ടാക്കിയില്ല. In this way they express their grief and their bonding with the grandmother. മുത്തശ്ശിയുമായുള്ള കുരുവികളുടെ ആത്മബന്ധവും അവരുടെ സങ്കടവും അവ ഇങ്ങനെ പ്രകടിപ്പിച്ചു. ഇത്രയുമാണ് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്. സമ്മറി പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏത് ചോദ്യം വന്നാലും ഉത്തരം എഴുതാൻ സാധിക്കും. എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.